ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കത്തോലിക്ക സഭ ഫെബ്രുവരി മൂന്നിന് ബിഷപ്പും രക്തസാക്ഷിയുമായ വിശുദ്ധ ബ്ലെയ്സിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നു. ഏകദേശം മുന്നൂറ്റി പതിനാറിൽ അദ്ദേഹം മരിച്ചു. തൊണ്ടയിലെ രോഗങ്ങളുടെയും മറ്റു രോഗങ്ങളുടെയും രക്ഷാധികാരിയാണ് വിശുദ്ധ ബ്ലെയ്സ്. കമ്പിളി തൊഴിൽ കമ്പിളി തൊഴിലാളികൾ, മൃഗങ്ങൾ, ഇഷ്ടികപ്പണിക്കാർ, ബ്രേക്കന്മാർ, കർഷക തൊഴിലാളികൾ എന്നിവരുടെയും രക്ഷാധികാരിയാണ് വിശുദ്ധ ബ്ലെയ്സ്. ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തി ആറ് മുതൽ ആയിരത്തി മുന്നൂറ്റി അമ്പത്തി മൂന്ന് വരെ കറുത്ത മരണം എന്ന് സാധാരണയായി വിളിക്കപ്പെടുന്ന ഒരു ബ്യൂബോണിക് പ്ലേഗ് യൂറോപ്പ്, ഏഷ്യ, വടക്കേ ആഫ്രിക്ക എന്നിവിടങ്ങളിൽ നാശം വിതച്ചു. മനുഷ്യചരിത്രത്തിലെ ഏറ്റവും മാരകമായ പകർച്ചവ്യാധിയായിരുന്നു ഇത്. അതിൻ്റെ മരണസംഖ്യ ഇരുപത്തഞ്ച് ദശലക്ഷത്തിലധികം ആളുകളിലേക്ക് എത്തിയതായി യാഥാസ്ഥിതിക കണക്കുകൾ പറയുന്നു. യൂറോപ്പിലെ പകുതിയോളം ആളുകളും ഈ പകർച്ചവ്യാധിയിൽ മരിച്ചു. ആ പ്ലേഗ് സമയത്ത് നിരവധി കത്തോലിക്കർ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. ആ കുഴപ്പത്തിൽ നിന്ന് പതിനാല് വിശുദ്ധ സഹായികൾക്ക് ഒരു പുതിയ ഭക്തി ഉയർന്നു വന്നു. ആ വിശുദ്ധ സഹായികൾ പതിനാല് വിശുദ്ധന്മാരായിരുന്നു. പ്രത്യേകിച്ച് രോഗം സുഖപ്പെടുത്തുന്നതിന് അവർ ശക്തരായ മധ്യസ്ഥരാണെന്ന് വിശ്വസിക്കപ്പെട്ടു. ആ പതിനാലിൽ ഇന്നത്തെ വിശുദ്ധനും ഉൾപ്പെടുന്നു. സെൻറ്റ് ബ്ലേസിനെ കുറിച്ച് വളരെ കുറച്ചേ അറിയൂ. അദ്ദേഹത്തിൻ്റെ മരണത്തിന് ഏകദേശം ഇരുന്നൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് വൈദ്യശാസ്ത്ര എഴുത്തുകാരനായ അറ്റിയസ് അമിഡനസ് എന്ന അദ്ദേഹത്തിൻ്റെ ജീവിതത്തെക്കുറിച്ച് ജീവിതത്തെക്കുറിച്ചുള്ള ആദ്യത്തെ പരാമർശം എഴുതിയത്. തൊണ്ടയിൽ കുടുങ്ങിയ വസ്തുക്കൾ അഴിച്ചുമാറ്റാൻ സെൻറ്റ് ബ്ലേസിൻ്റെ മധ്യസ്ഥ ശക്തിയെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. അൽ അല്പം മുതൽ അല്പം കൂടുതൽ വിശദമായ സെൻറ്റ് ബ്ലേസിൻ്റെ പ്രവർത്തികൾ അദ്ദേഹത്തിൻ്റെ മരണത്തിന് ഏകദേശം നാനൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് എഴുതിയത്. അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയ കഥകൾ സത്യമാണെങ്കിലും അല്ലെങ്കിലും വിശ്വാസികൾ നൂറ്റാണ്ടുകളായി അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥ തേടിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ തിരുനാൾ ദിനത്തിൽ ആ സമ്പ്രദായം ഇന്നും തുടരുന്നു എന്നതാണ് ഉറപ്പ്. തുർക്കിയിലെ ആധുനിക സിൽവാസിലെ അർമേനിയയിലെ സെബാസ്റ്റ എന്ന ജന്മനാട്ടിൽ ബ്ലേസ് ഒരു മികച്ച വൈ വൈദ്യനായിരുന്നുവെന്ന് ഐതിഹ്യം. ചെറുപ്പത്തിൽ അദ്ദേഹം പല മഹാ മഹാനായ തത്വചിന്തകരെയും പഠിച്ചു. സെബാസ്റ്റ്യൻ ബിഷപ്പ് മരിച്ചപ്പോൾ എല്ലാവരെയും എല്ലാവരുടെയും ജനകീയ പ്രശംസയാൽ ബ്ലേസ് പുതിയ ബിഷപ്പായി തിരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹം വലിയ വിശ്വാസവും സദ്ഗുണവും ഉള്ള ആളായിരുന്നുവെന്ന് പറയപ്പെടുന്നു.
ശരീരത്തിലും ആത്മാവിലും തൻ്റെ ജനത്തെ പരിപാലിച്ചു. ഒരു വൈദ്യനെന്ന നിലയിൽ ശാരീരിക രോഗശാന്തിക്കായി പലരും അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്നു. പക്ഷേ നിരവധി അത്ഭുതങ്ങളും അദ്ദേഹത്തിന് ലഭിച്ചു. അദ്ദേഹത്തിൻ്റെ ആഴമായ വിശ്വാസത്താൽ പകർന്നു ലഭിച്ച ആത്മീയ രോഗശാന്തിക്കായി മറ്റു പലരും അദ്ദേഹത്തിൻ്റെ അടുക്കൽ വന്നു. അതേ ഐതിഹ്യം അനുസരിച്ച് മൃഗങ്ങൾ പോലും അദ്ദേഹത്തെ ശ്രദ്ധിക്കുകയും അദ്ദേഹത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്കുകയും അദ്ദേഹം അവരുടെ രോഗങ്ങളിൽ നിന്ന് സുഖപ്പെടുത്തുകയും ചെയ്തു. മുന്നൂറ്റി പതിമൂന്നിൽ സഹഭരണം നടത്തിയ റോമൻ ചക്രവർത്തിമാരായ കോൺസ്റ്റന്റൈൻ ഒന്നാമനും ലിസിനിസും സംയുക്തമായി മിലാൻ ശാസന പുറപ്പെടുവിച്ചു. ഇത് റോമൻ സാമ്രാജ്യത്തിലുടനീളം മതപരമായ സഹിഷ്ണുത സ്ഥാപിച്ചു. എന്നിരുന്നാലും മുന്നൂറ്റി പതിനാറിൽ ലിസിനിസിലെ ഒരു ഉത്തരവ് പ്രകാരം പ്രവർത്തിച്ച കപ്പഡോഷ്യയുടെ ഗവർണർ ക്രിസ്ത്യാനികളെ അറസ്റ്റ് ചെയ്തു കൊല്ലാൻ തുടങ്ങിയെന്ന് വിശുദ്ധ ബ്ലെയ്സിൻ്റെ പ്രവർത്തികൾ പറയുന്നു. അറസ്റ്റിലായവരിൽ ബിഷപ്പ് ബ്ലെയ്സും ഉണ്ടായിരുന്നുവെന്ന് റിപ്പോർട്ടുണ്ട്. ബ്ലെയ്സിനെ ജയിലിലേക്ക് കൊണ്ടുപോകുന്ന വഴിയിൽ ഒരു ആൺകുട്ടി മീൻ എല്ലിൽ ശ്വാസം മുട്ടിക്കുന്നുണ്ടായിരുന്നുവെന്നും ആ കുട്ടിയുടെ അമ്മ തൻ്റെ മകനെ പ്രാർത്ഥനയ്ക്കായി ബ്ലെയ്സിലേക്ക് ബ്ലെയ്സിൻ്റെ അടുത്തേക്ക് അയച്ചുവെന്നും ഐതിഹ്യം തുടരുന്നു. ബിഷപ്പ് ബ്ലെയ്സ് അത്ഭുതകരമായി അദ്ദേഹത്തെ സംഭവസ്ഥലത്ത് തന്നെ സുഖപ്പെടുത്തി. ജയിലിലേക്കുള്ള ആ യാത്രയിൽ ഒരു സ്ത്രീ ചെന്നായ പിടികൂടിയ തൻ്റെ പിൻ പന്നി തൻ്റെ പന്നിയെ രക്ഷിക്കാൻ അവനോട് അപേക്ഷിച്ചുവെന്ന് പറയുന്നു. ബിഷപ്പ് ബ്ലെയ്സ് ചെന്നായോട് പന്നിയെ വിട്ടയക്കാൻ ഉത്തരവിട്ടു. ചെന്നായ അത് അനുസരിച്ചു. നന്ദി സൂചകമായി ആ സ്ത്രീ ബ്ലെയ്സിൻ്റെ ജയിലിൽ മുറിയിലേക്ക് വെളിച്ചം വീശാൻ രണ്ട് മെഴുകുതിരികൾ കൊണ്ടുവന്നു. ഈ അത്ഭുതങ്ങൾ ഉണ്ടായിരുന്നിട്ടും ബിഷപ്പ് ബ്ലെയ്സ് തൻ്റെ ക്രിസ്തീയ വിശ്വാസം ഉപേക്ഷിക്കണമെന്ന് ഗവർണർ നിർബന്ധിച്ചു. പക്ഷേ ബ്ലെയ്സ് അത് വിസ് അത് ചെയ്യാൻ വിസമ്മതിച്ചു. അതിനാൽ ഗവർണറുടെ ഉത്തരവ് പ്രകാരം കമ്പിളി ചീകാൻ ഉപയോഗിക്കുന്ന ലോഹച്ചിപ്പുകൾ ഉപയോഗിച്ച് ബ്ലെയ്സിനെ കീറി മുറിക്കുകയും പിന്നീട് ശിരച്ഛേദം ചെയ്യുകയും ചെയ്തു. ലോഹച്ചിപ്പുകൾ ഉപയോഗിച്ചുള്ള പീഡനത്തിൻ്റെയും മരണത്തിൻ്റെയും ഐതിഹ്യം കാരണം ഇന്ന് കമ്പിളി ചിപ്പുകളുടെ രക്ഷാധികാരി വിശുദ്ധ ബ്ലെയ്സാണ്. മൃഗങ്ങളുടെ മേലുള്ള അദ്ദേഹത്തിൻ്റെ അധികാരം കാരണം അദ്ദേഹം അവയുടെ രക്ഷാധികാരിയാണ്. തൊണ്ടയിൽ കുടുങ്ങിയ ഒരു മീൻ അസ്ഥിയെ അദ്ദേഹം സുഖപ്പെടുത്തിയ കാരണം തൊണ്ടയിലെ രോഗങ്ങളുടെയും മറ്റു രോഗങ്ങളുടെയും രക്ഷാധികാരി അദ്ദേഹമാണ്. നന്ദിയുള്ള സ്ത്രീ ജയിലിലേക്ക് കൊണ്ടുവന്ന മെഴുകുതിരികളുടെ ഐതിഹ്യം കാരണം ഇന്ന് തൊണ്ടകളുടെ അനുഗ്രഹിക്കാൻ രണ്ട് മെഴുകുതിരി തിരികൾ ഉപയോഗിക്കുന്നു.
വർഷങ്ങളായി കൈമാറ്റം ചെയ്യപ്പെട്ട ഈ ജീവിതത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട കഥ വിശുദ്ധ ബ്ലെയ്സിൻ്റെ മധ്യസ്ഥതയിൽ നിരവധി ആളുകൾക്ക് നൂറ്റാണ്ടുകളായി ഉണ്ടായിരുന്ന വിശ്വാസത്തിൻ്റെ കഥയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ ശുശ്രൂഷ സമയത്ത് പ്രാർത്ഥന തേടിയിരിക്കാവുന്ന ആളുകൾ കറുത്ത മരണസമയത്ത് അദ്ദേഹത്തിൻ്റെ മാധ്യസ്ഥം തേടിയവർ വരെ, ഇന്ന് വിശുദ്ധ ബ്ലെയ്സിൻ്റെ മെഴുകുതിരികൾ ഉപയോഗിച്ച് അനുഗ്രഹം തേടിയ പുരോഹിതന്മാർ വരെ, ദൈവം ഒരിക്കലും പ്രവചിക്കാൻ കഴിയാത്ത വിധത്തിൽ വിശുദ്ധ ബ്ലെയ്സിനെ ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മുടെ ആവശ്യ സമയത്ത് വിശുദ്ധരുടെ മധ്യസ്ഥതയിലേക്ക് തിരിയുവാൻ ദൈവം ആഗ്രഹിക്കുന്നുവെന്ന് ഈ ജീവിതം നമുക്ക് ഉറപ്പ് നൽകണം. നമ്മുടെ പ്രാർത്ഥനകൾക്ക് നേരിട്ട് ഉത്തരം നൽകാൻ ദൈവത്തിന് പൂർണ്ണമായും കഴിവുണ്ടെങ്കിലും മറ്റുള്ളവരുടെ മധ്യസ്ഥതയിലൂടെ തൻ്റെ കൃപ നൽകാൻ അവൻ പലപ്പോഴും തിരഞ്ഞെടുക്കുന്നു. വിശുദ്ധ ബ്ലെയ്സിനോടും എല്ലാ വിശുദ്ധന്മാരോടുമുള്ള നിങ്ങളുടെ സ്വന്തം ഭക്തിയെക്കുറിച്ച് ചിന്തിക്കുക. നിങ്ങളുടെ പ്രത്യേക രക്ഷാധികാരിയായ രക്ഷാധികാരിയെ അന്വേഷിക്കുക. നിങ്ങളുടെ പ്രാർത്ഥനകൾ അദ്ദേഹത്തിൽ ഏൽപ്പിക്കുക. നിങ്ങൾ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ രക്ഷാധികാരി നിങ്ങളെയും നിങ്ങളുടെ ആവശ്യങ്ങളെയും ദൈവത്തിന് സമർപ്പിക്കുന്നുവെന്ന് അറിയുക. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ ബ്ലേസ് ജനങ്ങളുടെ ഇടയനാകാനുള്ള ഉദ്ഘോഷത്തിലൂടെ പ്രകടിപ്പിച്ച് പ്രകടിപ്പിച്ചതുപോലെ ദൈവഹിതം അങ്ങ് സ്വീകരിച്ചു. അങ്ങ് സ്നേഹപൂർവം വിശ്വാസം പ്രചരിപ്പിക്കുകയും രോഗികളെ സുഖപ്പെടുത്തുകയും ഒരു രക്തസാക്ഷിയായി അങ്ങയുടെ ജീവിതം സമർപ്പിക്കുകയും ചെയ്തു. എല്ലാ രോഗങ്ങളിലും നിന്ന്, പ്രത്യേകിച്ച് തൊണ്ടയിലെ രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കുവാൻ എനിക്കും എൻ്റെ കുടുംബത്തിനും വേണ്ടി പ്രാർത്ഥിക്കണമേ. മരണത്തോളം പോലും ക്രിസ്തുവിൻ്റെ സാക്ഷിയാകുവാൻ അങ്ങയ്ക്ക് ഉണ്ടായിരുന്ന അതേ ധൈര്യം എനിക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ ബ്ലേസ് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശുവെ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു. ആമേൻ.